ഇതാരാന്നറിയാ?
അതിന്റെ കൂടെ ഒരു മഞ്ഞ കുരങ്ങനും കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതിനെ സ്നോ കൊന്നു.
ആ, മഞ്ഞക്കുരങ്ങൻ എന്തിയേ? ഇത് ഒരെണ്ണം ഗൗരിയുടെ, ഒരെണ്ണം താരയുടെ ആയിരുന്നു.
മഞ്ഞക്കൊരങ്ങൻ. എന്റേനെ അല്ല, എന്റേത് ബ്രൗണാ.
മഞ്ഞ മഞ്ഞ.
അല്ല, എന്റേത് ബ്രൗണാ.
ആണ് മഞ്ഞ മഞ്ഞ, നിന്റെ മഞ്ഞ.
ആ, ഇപ്പോഴും ഇവളുമാര് തമ്മിൽ അടി നടന്ന് കേൾക്കുന്നേ ഉള്ളൂ. മോനെ സ്നോയെ, നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അവളുടെ മഞ്ഞേനെ അവള് കൊന്നു.
ഇത് ഇതും സ്നോന്റെ ആർട്ടാണ്.
ഇതുണ്ടോ?
ഒന്ന് പോസ്റ്റ് ചെയ്തേ.
ഇങ്ങോട്ട് നോക്കിയേ.
ആ, വേറെ കുറെയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കൊച്ച്.
ഇതൊക്കെ താര ചേച്ചിയുടെയും ഗൗരി ചേച്ചിയുടെയും കുഞ്ഞിലത്തെ പാവകളാണ്.
ഉം.
ആ.
ഇനി സ്നോയ്ക്ക് കളിച്ചു.
കുഞ്ഞത് ഇപ്പൊ കുഞ്ഞിന് കളിക്കാൻ.
അതൊക്കെ ഒന്ന് എല്ലാം ഇതാക്കണം. ഇത് താര ചേച്ചിയുടെ ബാബു. ഇത് താര ചേച്ചി കരയുമ്പോ കരയുമ്പോ എന്റെ ബാബു ഇവിടെ, എന്റെ ബാബു ഇവിടെ എന്ന് ചോദിക്കും.
എന്റെ ബാബു.
ഇതുണ്ടാ?
ഇതാണ് എന്റെ ബാബു.
സോക്ക് ഇഷ്ടമല്ലേ ഇതിനെ? സോ ഇതിനെയൊക്കെ എടുത്ത് കടിച്ച് കീറി കളഞ്ഞിട്ടിരിക്കുന്ന.
സ്നോ സ്നോ എന്താ കാണിക്കുന്നത്? സ്നോ എല്ലാം സ്മെല് ചെയ്ത് നോക്കുക.
ആ, ഇതെന്റെ ബാബു.
സ്നോ, ബാബുവിന് ഇഷ്ടപ്പെട്ടാ?
അയ്യോ ബാബു മോനെ,
ബാബുവിന് ഇഷ്ടപ്പെട്ടാ?
ബാബു മോനെ സുഖമാണോ? സുഖമാണോ ബാബു മോനെ? ചക്കര മുത്തേ പൊന്നുമുത്തേ, ചക്കര മുത്തേ പൊന്നുമുത്തേ, ചക്കര മുത്തേ പൊന്നുമുത്തേ.
ഇതേമേ, ആ ആർട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. സ്നോ മോളുടെ ആ ആർട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ സംഭവം. അമ്മേ, സ്നോ മോളുടെ ആ ആർട്ടൊന്ന് കാണിച്ചു കൊടുത്തത്.
അത് കണ്ടിട്ടുള്ളതാ, എല്ലാരും കണ്ടിട്ടുള്ളതാ.
അമ്മ, അതെന്റെ പട്ടിയായിരുന്നു. അമ്മ കാരണം കേട്ടാ.
ഇത് രണ്ട് കണ്ണ്, രണ്ട് കണ്ണും ഇല്ല, മൂക്കും ഇല്ല.
ഇത് ഗൗരിയുടെ ബൗവായിരുന്നു, ഗൗരിയുടെ ബൗ. ആ,
അതും കുഞ്ഞിന്റെ ഒരു, ആ, അതെ
ഇത് ഗൗരിയും താരയൊക്കെ വളർന്നു വരുന്ന
ഈ
അതെ അതെ,
പ്രായത്തിലുള്ള എന്റെ
കുട്ടിഭൂതം അത് കളഞ്ഞതാ വന്നിട്ട്. ഒരു വർഷത്തിനിടെ എന്തൊക്കെ നശിപ്പിച്ചെന്നറിയോ?
കുശുമ്പ് മൂത്ത് കുശുമ്പ് മൂത്തെല്ലാം നശിപ്പിച്ചത് അതിനെ.
കുഞ്ഞിന്റെ ഒരു ആർട്ടാണ്. അതെ.
ഇത് നോക്കിയപ്പോ അവളെ പോലൊക്കെ ഉണ്ട് ഈ ബൗ.
ഉം. ഈ ബൗബോമോനെ കാണാം.
അത് കണ്ടോണ്ട് അതിന്റെ കണ്ണൊക്കെ ചൂഴ്ന്നെടുത്ത് നശിപ്പിച്ച്.
അതെ.
ഈ പഗ്ഗിനെ എന്താണോ വെറുതെ വിട്ട് ഇച്ചിരി അതിന്റെ
ബൗ ബൗ.
പങ്കച്ചി കുഞ്ഞതായോണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
പുറമൊക്കെ കടിച്ചു കീറി. ആ.
ഇല്ല, ഈ ചെവിയൊക്കെ ഊരിയെടുത്തു.
ചെവി കടിച്ച് പറിച്ചെന്ന് തോന്നുന്നു. ആ, ഒരു ചെവിയില്ല.
ഉം. പഗ് പഗ് ഇപ്പൊ പഠിച്ചു കേട്ടോ.
കുഞ്ഞ്
പണ്ട് ഇതിനെയൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് സ്നോ ഭയങ്കര ബഹളവാ.
കുഞ്ഞൊന്ന് പോസ് ചെയ്തേ. ആ ആ, കുഞ്ഞൊന്ന്.
ഇപ്പൊ ആ, ഇപ്പൊ ഇതെല്ലാം പാവയാന്ന് പഠിച്ച്.
അതെ, പണ്ട് കുഞ്ഞിലെ അറിയത്തില്ല.
ഇതുണ്ടാ ഗൈസ്, ഗൗരിയും താരയും കുഞ്ഞായിരുന്നു. അപ്പൊ രണ്ടുപേരും ഒരേപോലെ വേണം, ഒരേപോലെ പാവേനെ മേടിച്ചത് കുഞ്ഞിന്.
ഉം.
ഇതെല്ലാം സ്നോ നശിപ്പിച്ചതല്ല, നന്നായിട്ടിരിക്കുവായിരുന്നു.
ഉം.
സ്നോ കളിച്ച് കളിച്ച് എല്ലാം നശിപ്പിച്ചു.
ഉം. അതെ, സ്നോ കുഞ്ഞല്ലേ, ഒരു വയസ്സല്ലേ ആയുള്ളൂ. അപ്പം കുഞ്ഞിനെ കളിക്കാൻ ചിരിക്കുന്ന നോക്കിക്കേ, കുഞ്ഞിനെ കളിക്കാൻ വേണ്ടി.
ഉം. സോക്കുട്ടി, സോക്കുട്ടി,
കുഞ്ഞിന് ഇഷ്ടമുള്ളത് മറ്റേതെന്തേ കുഞ്ഞ് കളഞ്ഞ്. നാ,
സോക്കുട്ടി, ദേ സോക്കുട്ടി, ഈ ബാബുവിനെ എടുത്തു.
വേണ്ട, അതൊന്നും വേണ്ട.
ദേ ബാബു, ബാബുവേ, ബാബുവേ, ബാ മുത്തേ, പൊന്നേ, പൊന്നേ, അമ്മയുടെ പൊന്നേ, വാവൂ കുഞ്ഞു വാവൂ കുഞ്ഞു വാവൂ, ഉമ്മ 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 ഉമ്മ.
എന്തിനൊക്കെ സ്മെല്ല് ചെയ്യുന്നുണ്ട്. അടുത്തോട്ട് വിളിച്ചേ അമ്മ. ആ,
ഓ, ഒരു രക്ഷയില്ല, ഒരു മൈൻഡും ഇല്ല.
പോന്ന്. ഇഷ്ടപ്പെട്ടില്ല. പോട്ടെ, ഞാൻ ഉണ്ടല്ലോ.
സോക്കുട്ടി ഓടി ഓടി, സോക്കുട്ടി ഓടി, സോക്കുട്ടി സ്നോ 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 വരുന്നില്ല, പിണങ്ങിക്കോ. സോക്കുട്ടി ഓടിയ, നമ്മുടെ പൊന്നു ഓടിയ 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 ഓടിയ
അവിടെ ഇരിക്കുവാ, വരുന്നില്ല.
ഓടിയാ. അയ്യേ, ഇതൊക്കെ പോയാടാ, പോടാ പോടാ പോടാ, സോക്കുട്ടി വാടാ.
സോക്കുട്ടി പോടാ, സോക്കുട്ടി വാ.
ഓ, സോയ്ക്ക് വിവരം വെച്ചതോ. സോ ഓടി വാടാ, ഓടിയാടാ, ഓടിയ. സോ സോ ഉമ്മ ബാ, നമ്മുടെ ചക്കര ഓടിയെന്നേ.
പോയിക്കോ പോയിക്കോ.
പൊന്നേ പൊന്നേ പൊന്നിങ്ങ് വന്നേ.
വരത്തില്ല അമ്മ. അമ്മ പാവേനെയൊക്കെ കൊഞ്ചിച്ചോണ്ടിരുന്ന് പാവേം കൊഞ്ചിച്ചോണ്ടിരുന്നാൽ മതി, കുഞ്ഞിനെ കൊഞ്ചിക്കണ്ട.
ആഹാ, സോ സോ
ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. എഴുന്നേറ്റ് പോ, അമ്മ അടുക്കേ പോ.
സോക്കുട്ടി പൊന്നെ ഓടിയ, പൊന്നേ സോ പൊന്നെ ഓടിയ ഓടിയ
എൻ്റെ അടുക്കേ നീങ്ങിക്കൊണ്ടിരിക്കും. ഡീ അമ്മ അടുക്കേ പോടി. ഇതെന്തോന്ന് ഇങ്ങോട്ട് തിരി.
സോ ഓടിയ ബാ ജ ബാ ഓടി ഓടി ഓടി.
അമ്മ കര, അപ്പ വരും.
എന്നാ സോ വന്നില്ല കാര്യം.
ക്യൂ, അമ്മ എന്തിനാ കരയുന്നേ? സോ അമ്മ എന്തിനാ കരയുന്നേ? അമ്മ എന്തിനാ കരയുന്നേ? പോയിക്കേ, അമ്മ അടുക്കേ പോയിക്കേ, പോ. അവിടെ ഇരിക്കുവ. ഇത് നോൺ ഫങ്ഷണലാണ്.
കുറച്ച് ഒച്ചത്തി കരയമ്മ. നമ്മുടെ ആക്ടിങ് പോരാ.
വന്നിട്ട് അമ്മയുടെ ആക്ടിങ് പോരാ. സോ ഡിറ്റക്ട് ചെയ്ത്.
ഇത് സോ കരഞ്ഞ ഓടി വരുവേ.
ആ
റിയൽ ആയിട്ട് കരയണോ? സോ ഓടി വന്ന് എന്താ കാര്യം?
നമ്മൾ രണ്ടും ചിരിക്കല്ലേ. ഇനി നമ്മൾ രണ്ടുപേരും കൂടെ അമ്മ കരയുകയെന്ന് ഓർത്ത് പറയണേ.
ഗദ്ഗതം.
യോ അമ്മ എന്തിനാ
അയ്യോ,
സ്നോ
കരയുന്നേ? അമ്മേ അമ്മേ അമ്മേ
സ്നോ അമ്മ കരയുന്നു.
അമ്മ എന്തിനാ കരയുന്നേ? അമ്മ എന്തിനാ കരയുന്നേ? അമ്മേ അമ്മേ.
അമ്മ
എവിടുന്ന് വല്ല ജർമ്മനെ വാങ്ങിയാ മതിയായിരുന്നു.
പണ്ടായിരുന്നു.
ഒരു തറ പരിപാടി കേൾക്കുന്നില്ല.
വല്ല ജർമ്മനി
ഡോ ഡോ, ഇതിന് ബുദ്ധി വെച്ചതാണ്, മണ്ടിയായിരുന്നു, ഞാൻ ബുദ്ധി വെച്ച്.
ഓഫ് ഡ്യൂട്ടി.
സോ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. അങ്ങോട്ട് അങ്ങോട്ട് വിട്ടാ പറ്റത്തില്ലല്ലോ, അങ്ങോട്ട് അങ്ങോട്ട് വിട്ടാ പറ്റത്തില്ലല്ലോ.
അതെ.
ഇങ്ങോട്ട് എന്റെ ചിക്കനെല്ലാം അങ്ങോട്ട് തന്നോളൂ. ഇപ്പൊ ദേഷ്യം ഉണ്ടടി അമ്മയടുത്ത്.
എന്താ ദേഷ്യം.
ആ ഇപ്പൊ പിടികിട്ടി, ഇപ്പൊ പിടികിട്ടി. പാവയൊക്കെ കൊഞ്ചിച്ചൊരു ദേഷ്യം, നല്ല കൊട്ടക്കലിപ്പാണല്ലേ. നമ്മുടെ പൊന്നല്ലേ, നമ്മുടെ പൊന്നിനെ അമ്മ കൊഞ്ചിക്കത്തുള്ളൂ. പൊക്കോ പൊക്കോ, അടി അടി, എല്ലാത്തിനും അടി. ആ അവിടെ ഇരിക്കും, ഇരിക്കാം അമ്മയുടെ പൊന്നെ. Sit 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 അമ്മയുടെ പൊന്നെ.
City city so sit so sit
So sit sit. എന്നാടാ ചക്കരെ, എന്നോട് ഇല്ലോടോ അമ്മ ആരെയും കൊഞ്ചിക്കത്തില്ല, ചുമ്മാ വരുന്നേടി.
so sit. ആ സിറ്റ് ചെയ്യാൻ പറ അമ്മ.
സിറ്റ് സിറ്റ് സിറ്റ്, ഇരിക്ക്. ആ ആ, ഇരിക്ക്. മുട്ട് മുട്ട് കളിച്ചാലോ നമുക്ക്? മുട്ട് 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 മുട്ടേ മുട്ട് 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 മുട്ടേ.
ഒട്ടും താല്പര്യമില്ല. ഇന്ന് വയറ് നിറഞ്ഞ് പുള്ളിക്കാരിക്ക്.
ആ, ഇത് ഇത്രയും കഴിക്കരുത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ആണോ? ഏ, കഴിപ്പ് കൂടിപ്പോയതാ.
ഇടയ്ക്ക് എന്നെ ഒന്ന് ക്യാമറയിലോട്ട് നോക്കും.
കഴിപ്പ് കൂടിപ്പോയേ ഞങ്ങൾക്ക്. അങ്ങനെ വയറ് പൊട്ടാറായി, ഞങ്ങളുടെ വയറ് പൊട്ടാറായി. വെയിറ്റ് ഉണ്ടല്ലോ, ഈ കൊച്ചു കാലിലൊന്നും താങ്ങുന്നില്ല.
ഉം.